Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വൃത്തിയാക്കുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ആദ്യം ഈ കൂന്തൽ ജസ്റ്റ് ഞാനൊന്ന് കഴുകിയെടുക്കുകയാണേ. ഈ കൂന്തലിനകത്ത് ഇതുപോലെ പാട പോലെ കാണും, അതൊന്ന് നമുക്ക് പിച്ചി മാറ്റി കൊടുക്കാം. കൂന്തൽ വൃത്തിയാക്കുന്നതിനായിട്ട് പ്രത്യേകിച്ച് പിച്ചാത്തിയുടെ ആവശ്യമില്ല. ഈ കൂന്തലിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ മഷി പോലെ കാണുന്നതായിരിക്കും. അത് പൊട്ടിക്കാതെ പയ്യെ നുള്ളി എടുത്ത് കളയുക. ഈ കൂന്തലിൻ്റെ ഈ തലയുടെ ഭാഗത്ത് ഇങ്ങനെ പൂ പോലെ വരും, അതിങ്ങനെ നുള്ളിക്കളയുക. ഇതുപോലെ എടുത്ത് മാറ്റിക്കളയാം.
അതേ കണക്ക് തന്നെ മറ്റേ അപ്പുറത്തെ
തലയിലുള്ള പാട ഇതുപോലെ നമുക്ക് എടുത്ത് കളയാവുന്നതാണ്.
വൃത്തിയായിട്ട്.
കണ്ണ് വേണ്ടാന്നുണ്ടെങ്കിൽ കണ്ണ് മാറ്റി കൊടുക്കാം. ഞാനിവിടെ കണ്ണ് മാറ്റുന്നില്ല. ഈ കൂന്തലിൻ്റെ അകത്തും അഴുക്ക് കാണും, അത് കൈ കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്ത് കളയാവുന്നതാണ്. ഈ കൂന്തലിൻ്റെ പാട നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് തന്നെ മാറ്റി കൊടുക്കാം. ഇതിനകത്ത് ഇങ്ങനെ കണ്ണാടി പോലെ ഒരു ഇതുണ്ട്, അതെടുത്ത് മാറ്റി കൊടുക്കാം. ഈ കൂന്തലിനകത്തുള്ള ഈ അഴുക്കെല്ലാം നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാവുന്നതാണ്. തലയുടെ ഭാഗത്തുള്ള പൂ പോലെ ഇരിക്കുന്നത് ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മഷി പോലെ കാണും, അത് പൊട്ടിക്കാതെ പയ്യെ ഇങ്ങനെ എടുത്ത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളി എടുത്ത് കളയാവുന്നതാണ്. കണ്ണ് നുള്ളി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നുള്ളി മാറ്റി കൊടുക്കാവുന്നതാണ്. കണ്ണ് ഞാൻ ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കൂന്തലിൻ്റെ വയറ്റിനുള്ളിൽ ഇതുപോലെ അഴുക്ക് കാണും, അതും ഇതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കാവുന്നതാണ്.
ഈ കൂന്തലെല്ലാം ഒരുവിധം ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കണവ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിനായിട്ട് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കണവയിൽ ചെറിയ സ്മെല്ലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ മാറിക്കിട്ടുന്നതായിരിക്കും. കണവ കട്ട് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ കത്രികയാണ് എടുത്തിരിക്കുന്നത്. പിച്ചാത്തി കൊണ്ട് മുറിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ മുറിച്ചു കൊടുക്കാം. ഇതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണവയെല്ലാം ഇവിടെ നല്ലതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുന്ന വെള്ളത്തിനകത്ത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് നെവടി കഴുകി മറ്റൊരു പാത്രത്തിനകത്തോട്ട് ആക്കി കൊടുക്കാം. കണവയെല്ലാം ഇവിടെ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.